കർത്താവ് ആവശ്യമുള്ളതേ തരുവുള്ളൂ. ആവശ്യത്തിൽ കൂടുതൽ ആർക്കും ഒന്നും കൊടുക്കൂല. ഈജിപ്തുകാരുടെ അടുത്ത് നിന്ന് ഇസ്രായേൽക്കാർ രക്ഷപ്പെട്ട് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പം അവർക്ക് ഭക്ഷിക്കാനൊന്നുമില്ല. യഹോവ അവർക്ക് മന്ന കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞ ആവശ്യമുള്ളതേ എടുക്കാവുള്ളൂ. പക്ഷെ മനുഷ്യനല്ലേ, ആർത്തി പൂണ്ട് കൂടുതലെടുത്തു. എന്നിട്ട് എന്താ സംഭവിച്ചെന്നറിയാവാ? അതാണ് ഇന്നത്തെ വചനത്തിൽ. പിന്നീട് ഓമെർകൊണ്ട് അളന്നു നോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കർത്താവിൻ്റെ അടുത്ത് നമ്മൾ പരാതിപ്പെടുമ്പം നമ്മൾ ശരിക്കും ഒന്ന് ആലോ ഒന്നുകൂടി ആലോചിച്ച് നോക്കണം. ആവശ്യമുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ലേ? ഞാൻ ഈ പരാതി പറയണത് അപ്പുറത്തവൻ്റെ പാത്രത്തിലേക്ക് നോക്കിയിട്ടല്ലേ ഞാൻ ഈ പരാതി പറയണത്? അപ്പുറത്തവന് അയാൾക്ക് കൂടുതൽ വേണമായിരിക്കാം, അയാളുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. അത് അത് കണ്ടിട്ട് ഞാൻ എന്നെ വിലയിരുത്തരുതും, എനിക്ക് കിട്ടിയതിനെയും അളക്കരുതും. ദൈവം എനിക്ക് ആവശ്യമുള്ളതേ തരുവുള്ളൂ, ആവശ്യമുള്ളത് മാത്രം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.